സംഘപരിവാറിൻ്റെ ആശയങ്ങളോട് നമുക്ക് യോജിപ്പില്ലെങ്കിൽ എൻ്റെ നേതാക്കളെല്ലാം എൻ്റെ സുഹൃത്തുക്കളാണ്. ഒരു മാധ്യമപ്രവർത്തനം എന്നുള്ള നിലക്ക് അവരൊക്കെ ആയിട്ട് ഈ കെ.ടി. ജയകൃഷ്ണൻ എന്ന് പറഞ്ഞ അധ്യാപകൻ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. എൻ്റെ ഭാര്യ സഹോദരൻ്റെ വിവാഹത്തിന് വളരെ സജീവമായി വന്ന് പങ്കെടുത്ത ഒരാളാണ്. കൊല്ലപ്പെടുന്നതിന് ഏതാനും നാൾ മുമ്പ് പാലയാട് ഡയറ്റിലെ സ്കൂൾ കലോത്സവ വേദിയിൽ ഇദ്ദേഹം ഒറ്റക്ക് ഞങ്ങളുടെ ഈ ഭക്ഷണം മാധ്യമപ്രവർത്തകർക്കും അധ്യാപകർക്കും കൊടുക്കുന്ന സ്ഥലത്ത് ഇയാൾ ഒറ്റക്ക് ഭക്ഷണം കഴിക്കാൻ വന്നു. അപ്പോൾ ഇദ്ദേഹത്തോട് ഞാനും എൻ്റെ ഫോട്ടോഗ്രാഫർ SK ചോദിച്ചു, എല്ലാ മാഷെ നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് ഈ ഗൺമാനൊന്നുമില്ലാതെ ഇങ്ങനെ നടക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഗൺമാനുണ്ടായിട്ട് എന്താ കാര്യം, അവർ കൊല്ലാൻ തീരുമാനിച്ചാണെങ്കിൽ അവർ കൊല്ലും എന്ന് പറഞ്ഞ് പിരിഞ്ഞ ഒരു ഓർമ്മയാണ്. അപ്പം ഞങ്ങൾ ഈ സംഘർഷ കാലഘട്ടത്തിൽ ഞങ്ങൾ മാധ്യമപ്രവർത്തകരൊക്കെ ഒരല്പം വക്രബുദ്ധി ഉപയോഗിക്കും. ഈ ടാർഗറ്റായ നേതാക്കൾ നമുക്ക് ഏകദേശം ഒരു ഇൻ്റലിജൻസ് റിപ്പോർട്ടൊക്കെ ഉണ്ട്, ഇന്ന ഇന്ന ആളുകളൊക്കെ ഏത് സമയവും കൊല്ലപ്പെടുന്നുണ്ട്. അപ്പം പ്രധാനപ്പെട്ട നേതാക്കളുടെ വീട്, അവർ ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ നമ്മൾ ആരെങ്കിലുമൊക്കെ ചുമതലപ്പെടുത്തും, എന്തെങ്കിലും അനിഷ്ട സംഭവം ഉണ്ടായാൽ അറിയിക്കണമെന്ന്.
അന്നത്തെ കാലത്ത് ഫോണില്ലാത്തൊരു.
അത് ഫോൺ ഒരു സംവിധാനമില്ല. ഇപ്പം നമ്മൾ വാർത്ത എടുക്കുക തന്നെ അന്ന് ഇത്രയും തടിയുള്ള ഒരു ഡയറക്ടറി ഉണ്ട്.
അതെ
ഈ ഡയറക്ടറി എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ കൊളവല്ലൂർ, അപ്പോൾ കൊളവല്ലൂരിലേക്ക് പോയിട്ട് 462025 അത് അവിടുത്തെ പോലീസ് സ്റ്റേഷൻ നമ്പറാണ്, ഇന്നും മനപ്പാടമാണ്.
അതെ അതെ അതെ. ഉം.
കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ്റെ നമ്പർ 462025 ആണെന്നുള്ളത് 311222 പാനൂർ പോലീസ് സ്റ്റേഷൻ നമ്പറാണ്.
അത് പുസ്തകത്തിലുമുണ്ട്.
33222 ചൊക്ലി പോലീസ് സ്റ്റേഷൻ നമ്പറാണ്. ഇങ്ങനെ ഓരോ പോലീസ് സ്റ്റേഷൻ നമ്പറും മനപ്പാടമാണ്. അപ്പോൾ അങ്ങനെ ആ പ്രദേശത്ത് അങ്ങനെ ഇത് കണ്ടുപിടിക്കുക. അപ്പോൾ ഈ ഒരു ദിവസം ഈ അത്യാവശ്യം വാർത്തയിലെടുത്തിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ലാൻഡ് ലൈനിൽ കോളടിക്കുന്നത്. അപ്പോൾ ബെല്ലടിച്ചു, ഞാൻ എടുത്തു. അപ്പോൾ പറഞ്ഞു, ഒരു ഈ പറയുന്ന മൊകേരിയിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് ഒരു പൊളിറ്റിക്കൽ പാർട്ടി ലീഡറാണ്. അയാൾ പറഞ്ഞു, മാഷ് തീർന്നു നവാസ് ജി, ആളുകൾ കയറിപ്പോകുന്ന കണ്ടു, ബഹളവും കേട്ടു. അപ്പം തന്നെ ഞാൻ എന്ത് ചെയ്തു പറഞ്ഞാൽ ഫസ്റ്റ് എഡിഷൻ വാർത്ത അടിച്ചിനി. ഒറ്റ വിളി തിരിച്ചു വിളിച്ചു വേറൊരാളുടെ വീട്ടിൽ. അപ്പോൾ ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഫസ്റ്റ് എഡിഷനിലെ വാർത്ത എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജയകൃഷ്ണ മാഷ് കൊല്ലപ്പെട്ടു, അക്രമികൾ ക്ലാസ് മുറിയിൽ കയറി വെട്ടിക്കൊന്നു. ക്ലാസ് മുറിയിൽ കയറി പകച്ചോടിയ ഇദ്ദേഹത്തെ സ്കൂൾ കോമ്പൗണ്ടിൽ വെച്ച് വെട്ടിക്കൊന്നു എന്നാണ് ആദ്യത്തെ വാർത്ത. പിന്നെ ബ്യൂറോ ചീഫ് അടിയന്തരമായി പുറത്ത് ഫസ്റ്റ് സ്റ്റിച്ച് ഒരു ചെറിയ സാധനം ഫോണിൽ പറഞ്ഞു കൊടുത്തിട്ട് വണ്ടി എടുത്ത് അവിടെ എത്തിയപ്പോഴാണ്, എത്തി അതിൻ്റെ ഉള്ളിൽ ചെന്നപ്പോഴാണ് ഈ ക്ലാസ് മുറിയിലാണ് കൊല്ലപ്പെട്ടതെന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഞാൻ എത്തുന്ന അതേ സമയത്ത്, ഞാൻ എത്തി ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അന്നത്തെ SP Abdul Khader sir വരുന്നത്. ഹബീബ് റഹ്മാൻ എന്ന് പറഞ്ഞ DYSP, CI Valsan, അങ്ങനെ ഒത്തിരി ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ട്. അപ്പോൾ ഈ കമന്നിങ്ങനെ ബോഡി കിടക്കുന്നു, കുടൽമാലയെല്ലാം പുറത്ത് കിടക്കുന്നു. അപ്പം തന്നെ ഞാൻ പോയി തിരിച്ച് മാറ്റി വാർത്ത കൊടുക്കുകയാണ്. അപ്പോൾ RVയിലെ കുട്ടികളെ എവിടെയാണെന്ന് കണ്ടുപിടിക്കുന്നു. അങ്ങനെ ആ വാർത്തയെല്ലാം കൊടുത്ത് തീരുമ്പോൾ അടുത്തൊരു കൊലപാതകം ഒരു ഹബീബ് റഹ്മാൻ വന്ന് സ്വകാര്യം പറയുന്നു. അപ്പോൾ ഒരു മനോജ് എന്ന് പറഞ്ഞ, അന്ന് പേര് മറക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ചെല്ലുമ്പോൾ കംപ്ലീറ്റ് ഇങ്ങനെ ഉറുമ്പ് ബ്ലഡ് ആകെ മരിച്ചിട്ട് അത്രയും സമയമായിട്ടുള്ളൂ.
ഉം.
അപ്പോഴാണ് നമ്മളവിടെ എത്തുന്നത്.
ഉം.
അപ്പോൾ ഈ രക്തം കുടിക്കുന്ന ഒരു ഉറുമ്പുണ്ട്. ആ ഉറുമ്പ് കണ്ണ് ശരീരം മുഴുവൻ ഇങ്ങനെ
ഉം. ആ ഒരു കാഴ്ച.
ഇതായിട്ട് നിൽക്കുന്ന ഒരു രംഗമാണ്.